ഇംഗ്ലണ്ടിലെ ആഭ്യന്തര ടൂർണമെന്റായ The Hundred ഡ്രാഫ്റ്റിൽ Pakistan ക്രിക്കറ്റ് താരങ്ങളെ ആർക്കും വേണ്ട. 50 പാക് താരങ്ങളാണ് പുരുഷ, വനിതാ ടൂർണമെന്റുകളിൽ അവസരത്തിനായി Pakistan ഇൽ നിന്ന് രജിസ്റ്റർ ചെയ്തത്. 45 പുരുഷ താരങ്ങളും 5 വനിതാ താരങ്ങളും അടുത്ത സീസണിൽ കളിക്കാൻ ഡ്രാഫ്റ്റിൽ വന്നെങ്കിലും ഒരു ടീമും ഇവരെ വാങ്ങിയില്ല. ചാമ്പ്യൻസ് ട്രോഫിയിലെ ദയനീയ പ്രകടനത്തിന് പിന്നാലെയാണ് Pakistan ക്രിക്കറ്റിലെ സൂപ്പർ താരങ്ങളടക്കം 100 ഡ്രാഫ്റ്റിൽ നാണം കെട്ടത്. Pakistan സീനിയർ ടീമിലെ താരങ്ങളായ ഇമാദ് വാസിം, സയീം അയൂബ്, ഷദബ് ഖാൻ, ഹസൻ അലി, നസീം ഷാ തുടങ്ങിയ താരങ്ങൾ 100-ൽ വൻതുക ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു. വനിതാ താരങ്ങളിൽ ആലിയ റിയാസ്, ഫാത്തിമ സന, യുസ്ര ആമിർ, ഇറം ജാവദ്, ജവേരിയ റൌഫ് എന്നിവർക്കും ഡ്രാഫ്റ്റിൽ ആവശ്യക്കാരുണ്ടായില്ല. കഴിഞ്ഞ സീസണുകളിൽ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ടീമുകളെ പിന്നീട് സ്വകാര്യ മേഖലയിലേക്ക് മാറ്റിയിരുന്നു. നിർണായക മാറ്റത്തോടെ 100-ലെ എട്ടു ടീമുകളിൽ നാലും IPL ഫ്രാഞ്ചൈസികളുടെ കയ്യിലെത്തി. ഇന്ത്യൻ ഉടമകൾ ടൂർണമെന്റിൽ എത്തിയതാണ് പാക് താരങ്ങളുടെ പുറത്താകലിന് പ്രധാന കാരണമെന്നാണ് വിലയിരുത്തൽ. റിലയൻസ് ഇൻഡസ്ട്രീസ്, സഞ്ജീവ് ഗോയങ്കയുടെ RPS group, sun group, GMR group എന്നിവയാണ് 100 ടൂർണമെന്റിൽ നിക്ഷേപങ്ങൾ നടത്തിയ ഇന്ത്യൻ ഉടമകൾ. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് പിന്നാലെ പാക് താരങ്ങളെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്ന് വിലക്കിയിരുന്നു. IPL ഫ്രാഞ്ചൈസികൾ ടീം ഉടമകളായുള്ള സൗത്ത് ആഫ്രിക്കയിലെ ട്വന്റി-20 ടൂർണമെന്റിലും ഒരു Pakistan താരത്തിനും അവസരം ലഭിച്ചിരുന്നില്ല.